എൻ്റെ പേര് സീന. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ നിന്ന് വരുന്നു. ഈ മെയ് ഇരുപത്താറാം തീയതി മുതൽ എൽറൂഹ കടലുണ്ടി ധ്യാന കേന്ദ്രത്തിൽ ഞാൻ താമസിച്ചുള്ള ധ്യാനം കൂടിയിരുന്നു. മൂന്നാമത്തെ ദിവസം ധ്യാനം കഴിഞ്ഞപ്പോൾ ആരാധനയിൽ അച്ഛൻ വിളിച്ചു പറഞ്ഞു, കുറച്ച് പേരുടെ മുട്ടുവേദന മാറ്റുന്നെന്ന്. ഞാൻ വിചാരിച്ചു എനിക്കാവില്ല എന്ന്. രണ്ട് സെക്കൻഡ് കഴിഞ്ഞപ്പോൾ വീണ്ടും അച്ഛൻ വിളിച്ചു പറഞ്ഞു, ഒരാളുടെ വലത്തെ കാലിൻ്റെ മുട്ടിൻ്റെ വേദന മാറ്റുന്നെന്ന്. അത് എനിക്കുമായിരുന്നു. എനിക്ക് രണ്ടായിരത്തി പതിനാറിൽ ഒരു ആക്സിഡൻറ്റ് പറ്റിയിരുന്നു. കാലിൻ്റെ മുട്ടിൽ കാർട്ടിലേജ് ഇഞ്ചുറി പറ്റി സർജറി കഴിഞ്ഞിരുന്നു. അതിനുശേഷം ഡോക്ടർ പറഞ്ഞിരുന്നു മുട്ടുകുത്താനോ സ്റ്റെപ്പ് കയറാനോ പാടില്ലെന്ന്. എനിക്ക് നല്ല ബുദ്ധിമുട്ടായിരുന്നു മുട്ടുകുത്താനായിട്ട്. ആ സമയത്ത് എനിക്ക് സൗഖ്യം കിട്ടി. അത് കഴിഞ്ഞ് ഞാൻ തുടർച്ചയായി ഒരു വർഷത്തോളമായി അത്ഭുത ജപമാല സ്ഥിരമായി കാണുന്ന വ്യക്തിയായിരുന്നു. അതിൽ കുറേ അനുഗ്രഹങ്ങൾ കിട്ടി. അതിൽ രണ്ടോ മൂന്നോ എണ്ണം ഞാൻ പറയാം. അതിലൊരെണ്ണം അച്ഛൻ വിളിച്ചു പറഞ്ഞു, പരീക്ഷയ്ക്ക് കുറച്ച് പേർക്ക് ഉന്നത വിജയം നൽകുമെന്ന്. എൻ്റെ മകൾ പ്ലസ് ടു കഴിഞ്ഞ് എക്സാമിൻ്റെ റിസൾട്ട് വന്നപ്പോൾ അവൾക്ക് നയൻറ്റി എയ്റ്റ് പെർസെൻറ്റേജ് മാർക്കുണ്ടായിരുന്നു. അതുകൂടാതെ തന്നെ അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് അത്ഭുത ജപമാലയിൽ പറഞ്ഞിരുന്നു, ഇടയ്ക്ക് പുതിയ വാഹനം മേടിക്കാൻ കർത്താവ് ഒന്ന് രണ്ട് പേരെ സഹ അനുഗ്രഹിക്കുന്നുണ്ടെന്ന്. അതിലൊരാൾ ഞാനായിരുന്നു. ഒരു മാസം കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്കൊരു പുതിയ വാഹനം മേടിക്കാൻ, ഒരു പുതിയ കാറ് മേടിക്കാൻ സഹായിച്ചു. അതുകൂടാതെ തന്നെ ഞാനിതുപോലെ സ്കൂട്ടിമേ യാത്ര ചെയ്യുകയായിരുന്നു. നാലും കൂടുന്ന ജംഗ്ഷനിലെത്തിയപ്പോൾ പെട്ടെന്ന് ഞാൻ ക്രോസ് ചെയ്യുന്ന സമയത്ത് ഒരു ബുള്ളറ്റ് വന്ന് എൻ്റെ വണ്ടിമേ ഇടിച്ച് തെറിപ്പിച്ചു. ഞാൻ അപ്പം തന്നെ രണ്ട് പോസ്റ്റ് നിൽക്കുന്നുണ്ടായിരുന്നു. കുറച്ച് കരിങ്കല്ല് കിടക്കുന്നുണ്ട്, ഒരു ഭിത്തി ഉണ്ടായിരുന്നു മതിലിൻ്റെ. ഞാൻ ചെന്ന് അവിടെ വീണു. എൻ്റെ ഹെൽമെറ്റ് തെറിച്ച് പോയി. എനിക്ക് എഴുന്നേൽക്കാൻ സാധിച്ചില്ല. വണ്ടി എൻ്റെ മീതെയാണ് കിടന്നിരുന്നത്. ഞാൻ ഒരു അനക്കമില്ലാതെ കിടക്കുകയായിരുന്നു. അവരെല്ലാം അവിടെ ആളുകൾ ഓടിക്കൂടി എന്നെ എടുത്തു പൊക്കി. അവർ വിചാരിച്ചു ഞാൻ അപ്പം തന്നെ മരിച്ചു എന്ന്. എടുത്തു പൊക്കി എന്ന് നോക്കിയപ്പോൾ എനിക്ക് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് നിന്നു. എനിക്ക് യാതൊരു അപകടവും പറ്റിയില്ല. അവർ എൻ്റെ തല പൊളിഞ്ഞുണ്ടാവും, അല്ലെങ്കിൽ ഞാൻ മരിച്ചിട്ടുണ്ടാവും എന്നൊക്കെ അവർ വിചാരിച്ചത്. എനിക്കൊരു അപകടം പറ്റിയില്ല. ഞാൻ പിറ്റേ ദിവസം ഞാൻ വിചാരിച്ചു എൻ്റെ ശരീരത്തിന് ഭയങ്കര വേദനയുണ്ടാവുമെന്ന്. എനിക്കൊരു വേദനയും ഉണ്ടായിരുന്നില്ല. ബെൻഡിങ് ഞാൻ കഴുത്തിൽ ധരിച്ചിട്ടുണ്ടായിരുന്നു. പരിശുദ്ധ അമ്മയുടെ വലിയ സംരക്ഷണം കൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു. ഈശോ എനിക്ക് ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്നതിന് ഒരുപാട് നന്ദി പറയുന്നു.